ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഒരു ഉപഗ്രഹ പരീക്ഷണത്തിനിടയിൽ വളരെയധികം അത്ഭുതകരമായ ഒരു കാര്യം കണ്ടെത്തി. അതായത് സ്പേസിൽ വെച്ച് രണ്ട് മെറ്റൽ പീസുകൾ കൂടി ചേർന്ന് ഒരൊറ്റ മെറ്റലായിട്ട് മാറി. അതിന് സാധാരണ പോലെ ചൂടോ അതല്ലെങ്കിൽ വെൽഡിംഗ് യന്ത്രങ്ങളോ ഒന്നും തന്നെ ആവശ്യം വന്നില്ല. നമ്മളിപ്പോൾ ഒരു മെറ്റൽ എടുത്ത് അത് രണ്ടായിട്ട് മുറിക്കുവാണെങ്കിൽ അതിന്റെ ഉൾഭാഗത്തിന് നല്ല തിളക്കമായിരിക്കും. പക്ഷെ കുറച്ചു നേരം നമ്മളത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലുള്ള ഓക്സിജനും ഈർപ്പവുമായിട്ട് റിയാക്ട് ചെയ്ത് ആ തിളക്കം അങ്ങ് നഷ്ടപ്പെടും. പക്ഷെ സ്പേസിൽ അങ്ങനെ ഒരു അന്തരീക്ഷമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഓക്സൈഡിന്റെ ലെയറും ഫോം ചെയ്യത്തില്ല. രണ്ട് പ്യുവർ ആയിട്ടുള്ള മെറ്റൽസിന്റെ ഉപരിതലങ്ങൾ തമ്മിൽ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവയിലെ ആറ്റങ്ങൾ തമ്മിൽ ബോണ്ട് ഫോം ചെയ്ത് അതൊരൊറ്റ മെറ്റലായിട്ട് മാറും. ഇതാണ് Cold Welding. ഈ ഒരു കാരണം കൊണ്ട് തന്നെ സ്പേസ് ക്രാഫ്റ്റിലെ പല ജോയിന്റുകളും വാൽവുകളും കൂടി ചേർന്ന് അവസാനം പ്രവർത്തനരഹിതമായി മാറി. അതുകൊണ്ട് തന്നെ സ്പേസ് ക്രാഫ്റ്റിലെ മെറ്റലുകളിൽ പ്രത്യേക കോട്ടിങ്ങുകൾ ചെയ്യാറുണ്ട്. കോൾഡ് വെൽഡിങ്ങിന് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ആദ്യം തന്നെ ചൂട്, ഫില്ലർ മെറ്റീരിയൽ, അതുപോലെ തന്നെ വൈദ്യുതി എന്നിവ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ താപനില കുറഞ്ഞ യന്ത്രങ്ങളിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. മൈക്രോ ചിപ്സ്, സെൻസർ നിർമ്മിക്കുന്നതിലും കോൾഡ് വെൽഡിങ്ങിന് പങ്കുണ്ട്.